E Kerala online ചാനലിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ അറുപത്തിമൂന്ന് ലക്ഷം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ക്രിസ്തുമസ് പുതുവത്സര സമ്മാനം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അല്പസമയം മുമ്പാണ് ധനവകുപ്പ് മന്ത്രി ഇതേക്കുറിച്ചുള്ള വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ E Kerala online channel subscribe ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. ഡിസംബർ മാസത്തെ പെൻഷൻ വിതരണം രണ്ടായിരം രൂപ വീതം ഡിസംബർ മാസം പതിനഞ്ചാം തീയതി മുതൽ വിതരണം ആരംഭിക്കുകയാണ്. ക്രിസ്തുമസിന് മുന്നേയായി ഓരോ ഗുണഭോക്താവിനും തുക കൈമാറണമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അക്കൗണ്ടുകളിൽ പണമെത്തുന്നവർക്ക് അക്കൗണ്ടുകളിലും നേരിട്ട് കൈകളിൽ തുക എത്തുന്നവർക്ക് വീടുകളിലും ക്രിസ്തുമസിന് മുന്നേ തന്നെ വിതരണം പൂർത്തിയാക്കുമെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ, അവിവാഹിതരായ അൻപത് വയസ്സ് പൂർത്തിയായവർക്ക് ലഭിക്കുന്ന പെൻഷൻ തുടങ്ങിയ പെൻഷനുകൾ വാങ്ങുന്നവർക്കും അതോടൊപ്പം തന്നെ നിർമ്മാണ തൊഴിലാളി പെൻഷൻ തുടങ്ങിയ ക്ഷേമ പെൻഷനുകളെല്ലാം തന്നെ വിതരണം ചെയ്യുന്നതിനായി കേന്ദ്ര സർക്കാരും തയ്യാറായി കഴിഞ്ഞു. ഇതിനായി ആയിരത്തി അൻപത് കോടിക്ക് മുകളിലാണ് അനുവദിച്ചിരിക്കുന്നത്. കാരണം മുന്നേ വിതരണം ചെയ്തിരുന്ന തുകയിൽ നിന്നും നാനൂറ് രൂപയാണ് ഇപ്പോൾ അധികമായി വർദ്ധിപ്പിച്ചിരിക്കുന്നത്. നവംബർ മാസം മുതൽ ഈ രീതിയിലാണ് ആനുകൂല്യം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നവംബർ മാസത്തിൽ രണ്ടായിരം രൂപയോട് കൂടി ആയിരത്തി അറുന്നൂറ് ആയിരത്തി അറുന്നൂറ് രൂപ കുടിശ്ശിക കൂടി ചേർത്താണ് വിതരണം ചെയ്തത്. അങ്ങനെ മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് ലഭിച്ചത്. എന്നാൽ ഈ മാസം കൃത്യമായി രണ്ടായിരം രൂപ ഓരോ ഗുണഭോക്താവിനും ലഭിക്കും. ഇരുപത്തിയാറ് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്കാണ് ഈ തുക ലഭിക്കുക. ഡിസംബർ ഇരുപത്തിയഞ്ച് ക്രിസ്തുമസിന് മുന്നേ തന്നെ എല്ലാ ഗുണഭോക്താക്കൾക്കും സുരക്ഷിതമായി തന്നെ വിതരണം ചെയ്യുന്നതായിരിക്കും. ഇതിനായുള്ള എല്ലാ നടപടികളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആനുകൂല്യം ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും യാതൊരു തടസ്സവും കൂടാതെ കൃത്യമായി തന്നെ ആനുകൂല്യം ലഭിക്കും. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി E Kerala online channel subscribe ചെയ്യൂ. ഈ വിവരം മറ്റുള്ളവരിലെത്തിക്കാൻ ചാനൽ ഷെയർ കൂടി ചെയ്യുക.